ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ എല്ലാവർക്കും എത്തി തുടങ്ങി, എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും കുറച്ച് സ്റ്റോക്കും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നില്ലാത്ത ഒന്ന് രണ്ട് വെറൈറ്റികൾ കൂടുതലായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. നമ്മുടെ ചെടികളുടെ റേറ്റ് നൂറ്റി എൺപത്തഞ്ചും നൂറ്റി തൊണ്ണൂറ്റി അഞ്ചുമാണ്. ചില വെറൈറ്റികൾക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ചും ചിലത് നൂറ്റി എൺപത്തി അഞ്ചുമാണ് വില. തീരെ ചെറുതും എന്നാൽ വലിയ ചെടികളുമല്ലാത്ത ഇടത്തരം കോഡെക്സൊക്കെ അത്യാവശ്യം വലുതായി തുടങ്ങിയ മൾട്ടി പെറ്റൽ അഡീനിയം ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇലകളൊക്കെ കട്ട് ചെയ്ത് ഡ്രൈ ആക്കി വെച്ച് ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമ്മളിപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്കായിട്ട് അയച്ചു കൊടുക്കുന്നത്. കളർ കോഡോട് കൂടിയുള്ള ചെടികളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി ഏതാണ് വിരിയുന്നത്, എന്നാൽ നമ്മൾ വാങ്ങുന്ന കളർ കോഡുകളൊക്കെ കറക്റ്റായിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള യാതൊരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചെടികളുടെ ഫ്ലവേഴ്സ് കണ്ടു തുടങ്ങാം. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള ഫ്ലവേഴ്സ്. ഇതിൽ ചിലതെല്ലാം വൺ നയൻറ്റി ഫൈവും ചിലതൊക്കെ വൺ എയ്റ്റി ഫൈവുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. നമ്മൾ കോഡെക്സ് ചെറുതായിരുന്നാലും വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരാറുണ്ട് നമുക്ക് multi petal plants, adenium plants. എന്നാൽ നമ്മുടെ ചെടികൾ എല്ലാം മൾട്ടി പെറ്റലാണ്. അത്യാവശ്യം കോഡെക്സൊക്കെ വളർന്നു തുടങ്ങിയ ചെടികളാണ്. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ചില വെറൈറ്റികളുടെ കോഡെക്സ് നമ്മൾ ചിന്തിക്കുന്നതിലുമൊക്കെ വലുതാണ്. അതാണ് നമ്മുടെ ചെടികളുടെ പ്രത്യേകത. വളരെ ഹെൽത്തിയാണ്. അത്യാവശ്യം രണ്ട് വർഷം വരെയൊക്കെ പ്രായമായ ചെടികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ വിലയ്ക്ക് അത്തരം ചെടികളൊക്കെ കിട്ടുക എന്നുള്ളത് ഇപ്പോഴുള്ള ഒരു ഓഫറാണ്. പരിമിത കാലത്തേക്കുള്ള ഈ ഓഫർ നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ഫ്ലവർ വെറൈറ്റീസ് എല്ലാം തന്നെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ പൂക്കളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇടുക. ഈ ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയും നമുക്ക് സെയിലിനായിട്ടുണ്ട്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതല്ല, ഇതിനേക്കാളും കുറച്ചും കൂടി സൈസ് വരുന്നുണ്ട്. അഡീനിയം ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ നമ്മുടെ ഈ വീഡിയോ, ഈ ഓഫർ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.